രണ്ടാമതിട്ട വീട്ടിലെ ഹോട്ടലിലെ CCTV പരിശോധിച്ചാൽ അറിയാമെന്ന് പറയുന്നുണ്ട്.
അതൊക്കെ ഇതൊക്കെ കൃത്യമായിട്ട് ഏഷ്യാനെറ്റുള്ളിലിരിക്കുന്നവർക്ക് തന്നെ അറിയാം.
അല്ല
പോട്ടെ, പറഞ്ഞു.
അല്ല അല്ല, അങ്ങനെ പോകാൻ പറ്റില്ലോ. സ്ത്രീകളെ കുറിച്ചാണ് പറഞ്ഞാണ്.
അതിനെന്താ സ്ത്രീകളാ പേടിക്കണോ?
സ്ത്രീകളെ കുറിച്ച് akhil marar പറഞ്ഞ ബിഗ് ബോസിൽ പോയ സ്ത്രീകള് അവിടെയുള്ള 2 പേര് അല്ലെങ്കിൽ 3 പേര്, 2 പേരാന്ന് എപ്പോഴും പറയുന്നത്.
അതെ, രണ്ടുപേര്
ആ 2 പേരുടെ കൂടെ കിടന്നു എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചത്.
ഞാൻ കണ്ടിട്ടില്ല, അവര് പറഞ്ഞതാണ്.
അവര് അഖിലിന്റെ അടുത്ത് പറഞ്ഞോ?
അതെ പറഞ്ഞിട്ടുണ്ട്.
അവര് പറഞ്ഞോ? ആ സ്ത്രീകൾ എന്താണ് അഖിലിന്റെ അടുത്ത് തെളിവ്?
അങ്ങനെ ഒരു തെളിവുണ്ട്. ഇപ്പൊ എന്നെ ഒരാളെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ എന്തോ തെളിവെടുത്തിട്ട് കൊടുക്കും?
അല്ല, അഖിലിന്റെ അടുത്ത് പറഞ്ഞു എന്നുള്ള തെളിവ്. ഓ, വോയിസ് ഉണ്ടോ?
അത് പുറത്തു വിടേണ്ട സാഹചര്യത്തിൽ അവരുടെ സമ്മതം, കാരണം വോയിസ് ഉണ്ടെന്ന്.
വോയിസ് ഉണ്ടോ? വോയിസ് ഉണ്ട്.
അതല്ലേ പിന്നെ എനിക്കെന്താ വട്ടാന്ന് ഇതൊക്കെ പറയാനുള്ള.
ഓക്കെ, ആ സ്ത്രീകൾ
സുഹൃത്തുക്കളെ, എന്താണ് ഈ big boss? എൻ്റെ തോന്നല് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഞാൻ big boss നിരന്തരം അല്ലെങ്കിൽ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയൊന്നല്ല ഞാൻ. പക്ഷെ അതേസമയം തന്നെ ബിഗ് ബോസിലെ പല സംഗതികളും സ്വാഭാവികമായിട്ടും അത് വളരെ വൈറലാവുന്ന വീഡിയോസുകളായതുകൊണ്ട് എൻ്റെ മുമ്പിലേക്കൊക്കെ സാധാരണ ഈ social media ഉപയോഗിക്കുന്ന ആരെയും മുമ്പിലേക്ക് ഈ സംഗതികളൊക്കെ വരാറുണ്ട്. പല ദൃശ്യങ്ങളും കാണാറുണ്ട്, പലതൊക്കെ ഞാൻ ചിലപ്പോൾ ഇരുന്ന് കാണാറുണ്ട്. സംതിങ് ഇൻട്രസ്റ്റിംഗ് എന്ന് തോന്നിക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ അതിൽ ഉണ്ടാവുന്നതാണ്. എന്താണ് ആ താല്പര്യങ്ങൾ, അല്ലെങ്കിൽ എന്താണ് ആളുകളെ ഈ big boss കാണാൻ താല്പര്യപ്പെടുത്തുന്നത്? എന്ത് കാര്യമാണ്? എന്താണ് ആക്ച്വലി big boss സംഭവിക്കുന്നത്? എന്താണ് ഇപ്പോൾ akhil marar പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അല്ലെങ്കിൽ എന്തിനാണ് ഈ big boss? Big boss എന്തായിരുന്നു? അല്ലെങ്കിൽ എന്താണ് ഈ ബിഗ് ബോസിന്റെ ലക്ഷ്യം? ബിഗ് ബോസിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ഈ ചാനലുകളുടെ ലക്ഷ്യം എന്താണ്? ബിഗ് ബോസിൽ ഇപ്പോൾ കൃത്യമായിട്ട് അവതാരകനായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ലാലേട്ടന്റെ പ്രവൃത്തി അതിലെന്താണ്? അദ്ദേഹത്തിന് ഇതിൽ എന്താണ് ലാഭം? ഇങ്ങനെ ഒരുപാട് സംശയങ്ങളിലേക്കും ഒരുപാട് ചോദ്യങ്ങളിലേക്കും ബിഗ് ബോസിലെ ചില കാര്യങ്ങളെല്ലാം കൊണ്ടുപോകുന്നുണ്ട് എന്നത് ഒരു വലിയ സംശയമില്ലാത്ത കാര്യം തന്നെയാണ്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് മമ്മൂട്ടിയോട് ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് താങ്കൾ എന്തുകൊണ്ട് ബിഗ് ബോസിൽ ഒരു അവതാരകനായിട്ട് പോയില്ല എന്നുള്ള ചോദ്യത്തിന് വലിയ ഓഫറായിരുന്നു. പക്ഷേ അത് വലിയ ബുദ്ധിമുട്ടാണ്, നമുക്കത് പറ്റുന്ന കാര്യമല്ല, എനിക്ക് എന്നെ തന്നെ വിൽക്കേണ്ടി വരും എന്നുള്ളൊരു വർത്തമാനമായിരുന്നു അന്ന് മമ്മൂക്ക പറഞ്ഞത്. ആ മമ്മൂക്ക എന്ന് പറഞ്ഞ വാക്കുകളൊക്കെ ശരിവെക്കുന്ന രീതിയിൽ എന്തൊക്കെയോ സംതിങ് is fishy എന്നൊക്കെ പറയുന്ന രീതിയിൽ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എന്റെ ആദ്യത്തെ ചോദ്യം അതാണ്, എന്താണ് big boss? Big boss എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാം കൊണ്ട് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടുള്ള ആ ഒരു 3-4 എപ്പിസോഡുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ എപ്പിസോഡുകളല്ല സീസണുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലായ കാര്യം, big boss ഒരു അടച്ചിട്ട മുറിയാണ്. നമ്മളൊക്കെ ഒരു പ്രത്യേകത പറയാം, നമ്മൾ മനുഷ്യന്മാർക്ക് ഏകാന്തമായി ഇരിക്കുമ്പോൾ, ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴാണ് നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള സ്വഭാവങ്ങളൊക്കെ പുറത്തു വരിക. അല്ലെങ്കിൽ നമ്മൾ നമ്മളോട് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മളിലുള്ള എല്ലാതും പുറത്തു വരിക. നമ്മൾ പുറത്ത് അല്ലെങ്കിൽ പല ആളുകളും പല രീതിയിൽ പെരുമാറുന്ന ആളുകളാണ്. അങ്ങനെ തന്നെ നമുക്ക് സാധിക്കത്തുള്ളൂ. ഒരുപക്ഷെ നമ്മൾ അച്ഛൻ അമ്മയോട് പെരുമാറുന്ന പോലെയൊന്നും നമ്മളൊരു സുഹൃത്തുക്കളോട് പെരുമാറില്ല. സുഹൃത്തുക്കളോട് പെരുമാറുന്ന രീതിയിൽ ഒരിക്കലും നമുക്ക് നമ്മുടെ ഭാര്യയോടോ അല്ലെങ്കിൽ കൂട്ടുകാരികളോടോ ഒന്നും നമുക്ക് പെരുമാറാൻ സാധിക്കത്തില്ല. ഇങ്ങനെ പലതും പല വ്യത്യസ്തമായ രീതിയിലാണ് നമ്മൾ പെരുമാറുക എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ പെരുമാറ്റമൊന്നുമല്ല യഥാർത്ഥത്തിൽ നമ്മുടെ ക്യാരക്ടർ എന്ന് പറയുന്നത്. അത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒന്നാണ്. ഈവൻ എല്ലാ മനുഷ്യരെയും എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ചില കാര്യങ്ങളെല്ലാം നമ്മൾ ഈക്വൽ സ്വഭാവക്കാരായിരിക്കും. എല്ലാ മനുഷ്യന്മാരും ഈക്വൽ സ്വഭാവക്കാരായിരിക്കും. അത് ഈ ഹ്യൂമൻസ് എന്ന് പറയുന്ന അവരുടെ ജെനറ്റിക്സിന്റെ ഒരു പ്രശ്നം തന്നെയാണ്. അതിൽ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അതെല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇങ്ങനെ ഏകാന്തമായി എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ പരസ്പരം പരിചയമില്ലാത്ത ഒരു കൂട്ടം ആളുകളെ, ഒരു 10 20 ആൾക്കാരെ ഒരു വലിയ വീട്ടില് അങ്ങനെ കാലങ്ങളോളം social media ഉപയോഗിക്കാൻ കഴിയാതെ, ചുറ്റുമുള്ള വേറെ സുഹൃത്തുക്കളെ പരിചയപ്പെടാൻ സാധിക്കാതെ, പുതിയ ഒരു സ്ഥലങ്ങൾ പോലും ഒരിക്കൽ പോലും കാണാൻ കഴിയാതെ, അങ്ങനെ അതിന്റെ ഉള്ളിൽ ഇങ്ങനെ അടച്ചിട്ട പോലെ ഭക്ഷണം കഴിക്കുന്നു. അവൻ്റെതായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള അത്യാവശ്യ കാര്യങ്ങൾ അവിടെയൊക്കെ തീരുമാനിക്കപ്പെടുന്നു. അവിടുന്ന് സംഘടിപ്പിച്ച് കിട്ടുന്ന ചില സുഹൃത്തുക്കളുമായിട്ട് സംസാരിച്ചിരിക്കുന്നു. ഈ സംസാരം ചിലപ്പോൾ പക്ഷെ അതുവരെ പരിചയമില്ലാത്ത ആളുകളായിരിക്കാം, നമ്മുടെ ക്യാരക്ടറും അല്ലെങ്കിൽ നമ്മുടെ ടെമ്പറമെന്റുമായിട്ട് ഒരിക്കലും ചേരാത്ത ആളുകളായിരിക്കാം. ഇത്തരം ആളുകളൊക്കെ സംസാരിക്കുന്നു. ഈ ഒരു സമയത്ത് നമ്മുടെ യഥാർത്ഥത്തിലുള്ള നമ്മുടെ സ്വഭാവം പുറത്തു വരികയും അത് പൊതുജനങ്ങളെ കാണിക്കുകയും പൊതുജനങ്ങൾ ആ ഒരു സ്വഭാവം കാണുമ്പോൾ സ്വാഭാവികമായിട്ട് ഞാനടക്കം എന്താണ് ആളുകൾ ഇങ്ങനെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്, അതാ ഒരുത്തൻ ഒരു പെണ്ണുമായിട്ട് ഇങ്ങനെ ആടിക്കൊഴഞ്ഞ് നടക്കുന്നു, എന്താ അവരങ്ങനെ നടക്കുന്നത് എന്നൊക്കെ പറയുന്നതായിരിക്കും. ഒരു പക്ഷേ പേഴ്സണലി എന്നെയും അത്തരമൊരു സ്ഥലത്തേക്ക് കൊണ്ടിട്ട് കഴിഞ്ഞാൽ എനിക്ക് അവിടെ കിട്ടുന്ന സൗഹൃദങ്ങൾ, അവിടെ കിട്ടുന്ന കെയറിങ്ങുമായിട്ട് ഒരു പക്ഷേ നടക്കേണ്ട അവസ്ഥ സ്വാഭാവികമായിട്ട് ചില ആളുകൾക്ക് സംഭവിച്ചിരിക്കാം. ചില ആളുകൾക്ക് എന്താ പറയുന്നത്, ചില ആളുകൾ അതൊന്നും താല്പര്യമില്ലാതെ മാറി നിൽക്കുകയും ഇതെല്ലാം നോക്കി കാണുകയും ചെയ്യുന്നവരായിരിക്കാം. ഒരു ടൂർ പോകുന്ന പോലെയാണ് പല ആളുകളും പല രീതിയിലാണ് ആ ഒരു ടൂറിനെ എക്സ്പ്ലോർ ചെയ്യുക. ചില ആളുകൾ നിശബ്ദമായിട്ട് മറ്റുള്ളവരും എല്ലാ ഡാൻസ് കളിക്കുന്നതൊക്കെ നോക്കിക്കും. ചില ആളുകൾ നല്ല പ്രകൃതി ദൃശ്യങ്ങൾ കാണാൻ വേണ്ടിയിട്ടായിരിക്കും പോകണ്ടായിരിക്കുക. ചില ആളുകൾ വഴിവക്കിലുള്ള എല്ലാം തിന്നാൻ വേണ്ടിയിട്ടായിരിക്കും പോകണ്ടിരിക്കുക. ചില ആളുകൾ അവിടെ പോയിട്ട് പുതിയ സൗഹൃദം ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കി പോകുന്ന ആളുകളായിരിക്കാം. അങ്ങനെ വളരെ പെട്ടെന്ന് ഇടിച്ചു കയറി സൗഹൃദം സ്ഥാപിക്കുന്ന ആളുകളായിരിക്കാം. ഇങ്ങനെയുള്ള ഒരു യാത്ര പോലെയാണ് ബിഗ് ബോസ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ബിഗ് ബോസിലേക്ക് ഇനിയുള്ള എൻട്രി എങ്ങനെയാണ്? അതിലത്തെ എൻട്രി കഴിഞ്ഞ ശേഷം ചില ആളുകൾ പുറത്താക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? നോക്കൂ, കഴിഞ്ഞ തവണത്തെ ഒരു ബിഗ് ബോസ് വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റം നമ്മൾ സമൂഹത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ മാറ്റപ്പെട്ട ഒരു ബിഗ് ബോസ് കൂടിയായിരുന്നു. എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്ന ആ ഒരു വിഭാഗത്തോട് നമുക്കുണ്ടായിരുന്ന പല ധാരണകളും മാറ്റുന്ന രീതിയിലുള്ള ചില വർത്തമാനങ്ങളൊക്കെ ആ ഒരു ബിഗ് ബോസിൽ ഉണ്ടായിട്ടുണ്ട്. ചില ആളുകൾ ചിലത് പഠിപ്പിക്കുന്ന രീതിയിൽ ആ ബിഗ് ബോസ് മാറിയിട്ടുണ്ട്. സൗഹൃദങ്ങളെ എങ്ങനെ എന്നുള്ളതൊക്കെ ഒരുപാട് മാറ്റപ്പെട്ടിട്ടുണ്ട്. ആണും പെണ്ണും നമ്മളെ റിലേഷൻസ് എന്തൊക്കെ വരെ ആവാം അല്ലെങ്കിൽ എന്തൊക്കെ ഉണ്ട് എന്നൊക്കെ നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞ തവണത്തെ ബിഗ് ബോസ് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ബിഗ് ബോസ് എല്ലാം കണ്ട അല്ലെങ്കിൽ അതൊക്കെ കണ്ട് ശീലിച്ച ആളുകളാണ് ഇപ്പോ ഈ ഒരു ബിഗ് ബോസ് ഹൗസിലുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഒരു ബിഗ് ബോസ് ഹൗസിലേക്ക് സെലക്ട് ചെയ്യപ്പെടുമെന്ന് തീരുമാനിക്കപ്പെടുന്ന ഒരു സമയത്ത് തന്നെ പഴയ എല്ലാ എപ്പിസോഡുകളും ഇത്തരം ആളുകളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോ അവർക്ക് ഏകദേശം അറിയാം ഇത് ചില കളികളുണ്ട്. ഒപ്പം തന്നെ ഇതില് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ ചില ക്രൂഡായിട്ടുള്ള ചില കളികളൊക്കെ അതിൽ കളിക്കേണ്ടതുണ്ട്. നമ്മളൊരു ഗെയിം പ്ലാൻ ചെയ്യേണ്ടതുണ്ട്. ആ ഒരു ഗെയിമിങ്ങിലേക്ക് മറ്റുള്ളവരെ കൂട്ടി യോജിപ്പിക്കേണ്ടതുണ്ട്. ആ ഗെയിമിംഗ് ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. പുറമെ ഇത് കണ്ടിരിക്കുന്ന ആളുകൾക്ക് നമ്മൾ അവർക്ക് മുമ്പിൽ ഒരു ഇഷ്ടപ്പെടുന്ന ഒരാളായിട്ട് നമ്മൾ മാറേണ്ടതുണ്ട്. ഇങ്ങനെ ഒരുപാട് പ്ലാനുകളോട് കൂടിയിട്ടാണ് ഈ ഒരു ബിഗ് ബോസിലേക്ക് ആളുകൾ ഇപ്പോ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം, സത്യം പറയില്ല, ഇതിലത്തെ പലരും പേരറിയില്ല. ഇതില് ഒരു പെൺകുട്ടി ഒരു ബ്യൂട്ടി വ്ളോഗൊക്കെ ചെയ്യുന്ന ഒരാളെന്ന് പറയുന്നു. അവര് വന്ന് കയറിയ സമയത്ത് തന്നെ വളരെ പെട്ടെന്നായിരുന്നു, സഡൻ ആയിട്ടായിരുന്നു ഒരു ആൺ സുഹൃത്തുമായിട്ട് വളരെ പെട്ടെന്ന് അടുക്കുന്നത്. ആളുകൾക്ക് ഇത് പ്രണയമാണോ അല്ലെങ്കിൽ ഇനി വേറെ എന്തെങ്കിലുമാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതിന് മുമ്പ് തന്നെ അവർ തമ്മിലുള്ള ബന്ധം അങ്ങോട്ട് അടുത്തുപോയി. പിന്നീട് മനസ്സിലാവുന്ന കാര്യം, അവൾ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി അതൊരു ഗെയിം ആയിട്ടായിരുന്നു അത് ഉപയോഗിച്ചത്. അതായത് ഇതിൽ നിന്ന് പുറത്തു പോകാതിരിക്കാൻ ഇതിനുള്ളിൽ എനിക്ക് പ്രണയം വർക്കൗട്ട് ചെയ്യണം. ആ ഒരു പ്രണയം വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബിഗ് ബോസ് ആ ഒരു പ്രണയത്തെ ഒരിക്കലും തകർക്കത്തില്ല. കാരണം ഈ പ്രണയ രംഗങ്ങൾ കണ്ടിരിക്കാൻ താല്പര്യമുള്ള ഒരു കൂട്ടം ജനത പുറത്തുണ്ട്. അവർക്ക് ഇത് കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടി മാത്രമായിട്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ലൈറ്റ് ആയിട്ടുള്ള പോൺ കാണുന്ന ആളുകൾ എന്ന രീതിയിലൊക്കെ ഇതിനെ കണ്ടുകൊണ്ടിരിക്കാൻ താല്പര്യമുള്ള ഒരു വലിയ ജനത നമ്മുടെ മലയാളികൾ പുറത്തുണ്ട് എന്നതിനാൽ അവരെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൽ നിലനിൽക്കുമെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം. ഇതിന്റെ ഭാഗമായിട്ട് കൂടിയായിരിക്കണം അവരങ്ങനെ കളിച്ചതെന്ന് നമ്മൾ ഇപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ആ ഒരു കളിയുടെ, ആ ഒരു ഗെയിമിങ്ങിന്റെ കാര്യം ഏകദേശം അവർ പൊട്ടിപ്പോകുന്നു അവർക്ക് തന്നെ ബോധ്യമായി. ഇനി ഈ ഒരു ബന്ധം തുടരണോ വേണ്ടോ എന്ന് അവർക്ക് തന്നെ കൺഫ്യൂഷനായി. അങ്ങനെ ഒരുപക്ഷെ താൻ വിചാരിച്ചു വെച്ച സംഗതികളെല്ലാം തകരുന്ന സമയത്ത് ആ തകർച്ചയിൽ നിന്ന് മെന്റലി സ്വയം രക്ഷപ്പെടേണ്ട ആൾക്കാരുണ്ട്. ചില ആളുകൾക്ക് സാധിക്കുന്നില്ല. അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ട് പുറമേയുള്ള ജനങ്ങളുമായിട്ട് എക്സ്പ്ലോർ ചെയ്ത് ആഘോഷിച്ച് നടക്കണം എന്നൊക്കെ വിചാരിക്കുന്ന ആളുകളൊക്കെ അതിനുള്ള പല ടെമ്പറമെന്റുള്ള ആൾക്കാരാണ്, പല മാനസിക അവസ്ഥയിലുള്ള ആൾക്കാരാണ്. പലർക്കും ഒരുപക്ഷെ കുടുംബത്തെ പറ്റി കൂടുതൽ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ഇങ്ങനെയൊക്കെയുള്ള ഈ ഒരു കളികൾക്കിടയിലൂടെയാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. ഞാൻ വിചാരിക്കുന്നത് ഇങ്ങനെ കൊണ്ടുപോയി കൊണ്ടുപോയി ഒരു പക്ഷേ ഒരു ലിമിറ്റ് എത്തുന്ന സമയത്ത് അതിൽ നിന്ന് the best എന്ന് പറയാവുന്ന എല്ലാവരും ഒന്നിച്ചു ചേർക്കാൻ സാധിക്കും. ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഇല്ലേ, പൊതുവെ ജനങ്ങൾക്ക് ഇഷ്ടമാകുന്നു എന്ന് കണ്ട് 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 ആരെങ്കിലും ഒരാളെ നമുക്ക് അങ്ങനെ ഇഷ്ടമായി പോകും. അങ്ങനെ ഇഷ്ടമാവുന്ന ഒരാളെ സെലക്ട് ചെയ്യപ്പെടുകയും അത് വിന്നറായി പോവുകയും ചെയ്യും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യം കേട്ടോ. പക്ഷെ ഇതിനൊക്കെ ഇടയ്ക്കാണ് ഇപ്പൊ നമ്മുടെ അഖിൽമാർ, കഴിഞ്ഞ തവണത്തെ വിജയമായിട്ടുള്ള akhil marar ചില കാര്യങ്ങളൊക്കെ വെളിവായിട്ട് വ്യക്തമായിട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് ഒരുപക്ഷെ നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ കൺസേൺ ആയിക്കൊണ്ടിരിക്കുന്ന ഒന്നാമത്തെ കാര്യം, അതിലെ പങ്കെടുക്കുന്ന പല പെൺകുട്ടികളും അവര് അഖിൽമാരുടെ വാക്കുകളൊക്കെ കടമെടുക്കുകയാണെങ്കിൽ ലൈംഗികമായിട്ട് പോലും അവിടെ ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ആ ഹൗസിനുള്ളിലല്ല, അത് നിയന്ത്രിക്കുന്ന ആളുകളാൽ ഉപയോഗിക്കപ്പെടുന്നതാണ്. ഈ ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ള സംഗതി എനിക്ക് തോന്നുന്നത് അതിന്റെ അവതാരകനടക്കം ചീത്തപ്പേരുണ്ടാക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ ഒരു ആരോപണം വന്നിരിക്കുന്നത്. അത് ശരിയാണ് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ ഇപ്പോഴിതാ ഒരു വീഡിയോ കൂടി ഒരു പെൺകുട്ടിയോട് വന്നിട്ടുണ്ട്. നിങ്ങൾ അതൊന്ന് കാണൂ.
Thank you അഖിലേട്ട, ഇങ്ങനൊരു കാര്യം വെളിച്ചത്ത് കൊണ്ടുവന്നതിന്. കാരണം ഞാൻ ബിഗ് ബോസ് ഷോയിലേക്ക് വരാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ ഫെയിമൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ എങ്ങനെ വരും എന്നുള്ളതൊന്നും നമുക്കറിയില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഒരു മീഡിയയിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ ഒരു സുഹൃത്ത് വഴി അപ്രോച്ച് ചെയ്തപ്പോൾ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞപ്പം അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾ ചെയ്യേണ്ടി വരും, ചിലപ്പോൾ ഇങ്ങനെ കിടന്നു കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ പൈസയായിട്ട് കൊടുക്കേണ്ടി വരും എന്നുള്ളതൊക്കെയാണ് അവരും പറഞ്ഞത്. അപ്പം അതുകൊണ്ട് ഞാൻ ആ ഒരു ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. അപ്പോൾ അഖിലേട്ടൻ ഇപ്പോൾ ലൈവിൽ വന്നത് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കാരണം നമ്മളെപ്പോലെ സാധാരണക്കാർ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷെ നമുക്കെതിരെ കേസെടുക്കുക അങ്ങനത്തെയുള്ള കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക. പക്ഷെ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇത് വന്ന് പറയുമ്പോൾ നമുക്കുണ്ടായ അനുഭവം അതിനോടൊപ്പം ഷെയർ ചെയ്യാൻ യാതൊരു മടിയുമില്ല. നിങ്ങൾ നല്ലൊരു കാര്യമാണ് പറഞ്ഞത്. ആളുകൾ അറിയണം, കൂടുതൽ ആളുകളിലേക്ക് എത്തണം ഇതിൻ്റെ പുറകിൽ നടക്കുന്ന കാര്യങ്ങൾ. മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളതൊന്നും അറിയില്ല, പക്ഷെ അത് പറയാൻ കാണിച്ച ആ ഒരു ധൈര്യത്തിന് സല്യൂട്ട്.
ഇത് ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടതായിരിക്കും. ഞാൻ ഒന്നുകൂടി നിങ്ങൾ മുമ്പിലേക്ക് പറഞ്ഞു വെക്കാൻ വേണ്ടി മാത്രം, മുമ്പോട്ടുള്ള ഒരു യാത്രയ്ക്ക് വേണ്ടി മാത്രം ഞാനൊരു വീഡിയോ കാണിച്ചതാണ്. ഇങ്ങനെയാണ് അവിടെ നടക്കുന്ന കാര്യങ്ങളെന്ന് akhil marar പറയുന്നു. അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസ് നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് നമ്മളൊക്കെ സങ്കല്പിച്ചെടുത്ത ഒരു ഗെയിമിങ്, നമ്മളൊരു എന്റർടൈനർ ആയിട്ടുള്ള സംഭവം എന്നതിനേക്ക് അപ്പുറത്തേക്ക് ചില ദൂഷ്യഫലങ്ങൾ കൂടി നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന രീതിയിലേക്ക്, ഒരുപക്ഷെ അതൊരു ചാനലിന്റെ കീഴിലാണെന്ന് പറയപ്പെടുമ്പോൾ കൂടി ഒരു വലിയ പ്രശ്നങ്ങളും ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കിയാം. ഈ ഒരൊറ്റ വിഷയത്തിൽ ഒരുപക്ഷെ ആ ഒരു പ്രോഗ്രാം നിന്നു പോകാനും സാധ്യത വളരെയധികമാണ്. എന്തൊക്കെയായാലും എന്റെ ചിന്തകൾക്ക് അപ്പുറത്തേക്ക്, എന്റെ തോന്നലുകൾക്ക് അപ്പുറത്തേക്ക് ഇത്തവണത്തെ ഈ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ പ്രോഗ്രാം പോകുന്നുണ്ട് എന്നും ഇതിന് പുറകിലുള്ള ചില കളികളൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടെന്നൊക്കെ അറിയപ്പെടുമ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്നതെന്ന് പറയുന്ന ചില തോന്നലുകളേക്കും എന്നെ കൊണ്ടുപോകുന്നുണ്ട്. നന്ദി.